പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ എടവണ്ണയിൽ നാലാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് വൻ സ്വീകരണം. ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പുറത്താക്കാൻ എല്ലാവരും ഒരുമിച്ച് പോരാട്ടം നടത്തണമെന്ന് സ്ഥാനാർത്ഥി അഭ്യർത്ഥിച്ചു.
ആ, മുറുക്കാനൊക്കെ ഉണ്ടോ? ആ, ഉണ്ട്. ആ, എന്നാ ഇരിക്കെ. ഓക്കെ മക്കളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞോ? ആ, ഏതൊക്കെ ക്ലാസ്സിലാണ്? നീ ഏതില്? ഇതില്? എന്റെ അമ്മച്ചോ. നീയാ? നീ ഒരു ആറ് പഠിക്കുന്ന കൊച്ചല്ലേ? ആ, എവിടെ മോളെ പഠിക്കുന്നേ? കഴിഞ്ഞു, നഴ്സിംഗ് കഴിഞ്ഞു. ഓ, അപ്പൊ എന്നാ പോയിട്ട് വരാം കേട്ടോ. അപ്പൊ വേഗം ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ആ. നീ നഴ്സിംഗ് കഴിഞ്ഞോ?
എടവണ്ണ പഞ്ചായത്തിലെ വടശ്ശേരി, മുത്തളം, പന്നിപ്പാറ, പാലപ്പറ്റ, കല്ലിടുമ്പ്, കുണ്ടുതോട് പ്രദേശങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്.
വലിയ കഷ്ടപ്പാടിൽ ജീവിക്കുന്ന കുടുംബങ്ങളിൽ കണ്ട് ഉള്ള ഇടങ്ങളിലൊക്കെ പോയി. അവിടെയുള്ള മനുഷ്യരൊക്കെ എത്രയോ വേദനയോടെയാണ് നമ്മളോടൊക്കെ പലതും പറയുന്നത്. അവർക്കിതൊന്നും പറയാൻ, അതൊന്നും കേൾക്കാൻ ആരുമില്ലാത്ത ഒരു ഒരു സാഹചര്യം. അവർ കഴിഞ്ഞ തവണ തെരഞ്ഞെടുത്ത് വിജയിപ്പിച്ച് വിട്ട അവരുടെ എം പി എം പിയെ ഒരു തവണ കാണാതെയാണ് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ഒന്ന് മുഖം പോലും കണ്ടിട്ടില്ല നേരിട്ട്. അവരുടെ പ്രദേശങ്ങളിലേക്ക് പോയി പോയിട്ടില്ല അദ്ദേഹം. എന്നിട്ടും പ്രധാനമന്ത്രിയാകുമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ പറഞ്ഞതുകൊണ്ട് അവിടെ വോട്ട് കൊടുത്തു വിജയിപ്പിച്ചു. പക്ഷെ ഒരു തവണ പോലും ഇങ്ങോട്ട് വരികയോ നമ്മുടെ ഒരു ആവശ്യങ്ങളും കേൾക്കുകയോ ഞങ്ങളുടെ സംഘടനകൾ അറിയുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്, ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം ഈ മണ്ഡലത്തിൽ എല്ലാ അവസരത്തിലും ഞാൻ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. കാരണം ഇത് ഇടതുമുന്നണി, ഞാൻ മത്സരിക്കുന്നത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് ജനപക്ഷമാണ്. ജനപക്ഷം എന്ന് പറഞ്ഞാൽ ജനത്തിനോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധി എന്നും അതിനർത്ഥമാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം ഇത് നാലാം തവണയാണ് വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ എടവണ്ണ പഞ്ചായത്തിൽ പര്യടനം നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ K Rahim, E A Majeed, Nasar Kunduthode, Ajaykumar Kolappad, P K Muhammad Ali, T Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ഹംസ കിണറ്റിങ്ങൽ തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.